ഉസിരേ ഉസിരേ.
ഉസ്രേ.
Check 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 check. സിനാനോട് പോയി. ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോ നമ്മളൊരു കവർ സോങ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സിനാനുണ്ടൊപ്പം. റഹ്മാൻ സാറിന്റെ പുതിയ ഒരു സോങ് ഉണ്ടല്ലോ, ഉസിരേ നീതാനേ നീതാനേ. അപ്പോൾ അതിന്റെ റെക്കോർഡിങ്ങിന്റെയും അതേമാതിരി മിക്സിങ്ങിന്റെ വീഡിയോ ഞാനതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗായ്സ്, ഉസിരേ നീതാ ആ സോങ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ കവറായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ലാ. സിനാനെ, എന്താ പാട്ടെന്താ വൈബ്?
തുടങ്ങാം. കൊള്ളാം, അറക്കല്.
ഒന്ന് റോ പാടി നോക്കാം അല്ലേ? ഒന്ന് ജസ്റ്റ് ഒന്ന് റോ പാടുന്നുണ്ട്. നിഴലാളു കൂടെ നാനേ. ലിറിക്സ് അറിയില്ല,
പോയി.
ലിറിക്സ് അറിയത്തില്ല ഗൈസ്. ഉസിരേ നീതാനേ ഉസിരേ ഉസിരേ വെല്ലൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഉസിരേ നീതാനേ നീതാനേ നിഴലാവു കൂടെ നാനേ എതുവോ വേണാമേ വേണാമേ മുടിവും കൂടെ താനേ ഉസിരേ നീതാനേ നീതാനേ നിഴലാവു കൂടെ നാനേ എതുവോ വേണാമേ വേണാമേ മുടിവും കൂടെ താനേ.
ഏനോ?
ഇത്രയുള്ള സാധനം, പക്ഷെ പാടിയില്ല.
പാടിയിട്ടില്ല, റെക്കോർഡ് ചെയ്തിട്ടില്ല.
ഉസിരേ നീതാനേ നീതാനേ നിഴലാ കൂടെ താനേ. ഉസിരേ നീ പിച്ച പൊട്ടി വരുന്നുണ്ട്.
ഫോൺ എടുത്തിട്ട്.
ഉസുരേ ഉസുരേ.
ഉസ്രേ.
ഉസുരേ നീതാനേ നീതാ. ഒരു ടേക്ക് ആദ്യം പോയോക്കാം, എന്താ പാടോക്കാം. അപ്പൊ ഗൈസ്, ഒന്ന് റെക്കോർഡ് ചെയ്ത് നോക്കുന്നുണ്ട്. അതായത് പിച്ചിൽ എത്തുന്നില്ല. ഫസ്റ്റ് ട്രൈ.
സൗണ്ട് ഇട.
സൗണ്ട് ഇടാൻ പറ്റില്ലേ? ഇത് ആ ഡോർ അടച്ച ഫുള്ള് റെക്കോർഡ് ചെയ്യുമ്പോൾ ഫുള്ള് ഇതാക്കിയില്ലെങ്കിൽ അവൻ പുറത്തത്തൊക്കെ സൗണ്ട് കയറിച്ചിട്ടാണ്. ഓക്കെ, അവിടെ അടക്കണ്ട. അവിടെ വയറുണ്ടാ, താഴത്ത് വയറുണ്ടാ, കേബിളിന്റെ വയറുണ്ട്.
ഓക്കെ ഓക്കെ, കണ്ടിന്യൂ.
ഗൈസ്, ഒരു ടേക്ക് പോയി വെക്കുന്നതാണ്. റെഡി? അപ്പൊ ഒന്ന് പോയേക്കുന്ന. ഉസുരേ നീ ഫസ്റ്റ് ഔട്ട്.
പോയി പോയി പോയി, കയ്യിൽ നിന്ന് പോയി.
സലിമാൻ, എനിക്കാ വിളിക്കാം, എനിക്കാ വിളിക്കാം, ചെറിയ വർക്കില്ല, വിളിക്കാം കേട്ടോ. ഉസുരേ നീതാനേ നീതാനേ മുടിവൂന്ന് ഉസുരേ നീതാനേ നീതാനേ നിഴലാവും കൂടെ താനേ. ആ കൂക്കുന്ന ഉസുരേ നീതാനേ നീതാനേ ഉസുരേ നീതാനേ നീതാനേ നിഴലാവും കൂടെ താനേ. ഉപയോഗം അത് മൂഞ്ചി ഗൈസ്. അപ്പൊ അടുത്ത ടേക്ക്. ഉസുരേ നീതാനേ നീതാനേ നിഴലാ കൂടെ നാനേ യതുവും ഉസുരേ നീതാനേ നീതാനേ നിഴലാ കൂടെ നാനേ ഉസുരേ നീതാനേ നീതാനേ നിഴലാ ഉസുരേ നീതാനേ നീതാനേ
കൂടെ നാനേ എതുവൂ വേണാമേ വേണാമേ മുടിവൂ കൂടെ താനേ.
എന്താ?
ഉസിരേ നീ താനേ കൂടെ നാനേ എതുവൂ വേണാമേ വേണാമേ കൂടെ നാനേ എതുവൂ വേണാമേ.
സോഫ്റ്റ് കുറച്ച് ഹാർഡാക്കാം. ആ, ഇത് റെഡി. അത് മാത്രം കേട്ടോ.
ഉസിർ
ചെക്ക സ്നാപ്പിന്റെ കാര്യം പറയാണ് ഗൈസ്.
ആരുമില്ല വെച്ചേക്കാന്.
ഫീൽ കൊടുക്കണടാ സോങ്, ഇമോഷണൽ ഫീൽ കൊടുക്കണം.
ഉസിരേ നീ താനേ നീ താനേ നിഴലാ കൂടെ നാനേ എതുവൂ വേണാമേ വേണ
ഒന്നുകൂടി ഇങ്ങനെ കറക്റ്റ് ചെയ്തോണ്ട് നിൽക്കുകയാണ് ഗൈസ്.
എതുവൂ വേണാമേ വേണാമേ മുടിവൂ കൂടെ താനേ.
ആടാ, എന്നിട്ട് എന്ത് വർക്കിനാ താത്താ? വാണേ ഹലോ ഗൈസ് പറയാ. എന്താ വേണ്ട തീരുമാനിച്ചോ?
ഇതൊന്ന് കേട്ടോ നോക്കി, എന്താ പാടി നോക്കി.
ഓണാക്ക്.
നിങ്ങളൊന്ന് കേട്ടോ നോക്കി, എന്താ പാടി നോക്കി.
ഉം.
ഉസിരേ നീ താനേ നീ.
ഒരു തമിഴൻ പാടുന്ന പോലെ തന്നെ ഉണ്ട്.
ഓർമ്മകൾക്ക് പോയി, അതാണ്.
അള്ളാഹ്, കിട്ടില്ലാണേ.
അണ്ണൻ.
ശരി, ആ ഒരു ഇതുണ്ട് ട്ടോ.
അല്ലടാ, അങ്ങനെ അവരത് കിട്ടണം പാടുമ്പോ ഇവരെ ഫീൽ കിട്ടണം. അപ്പൊ ഗൈസ്, ഇതപ്പോ പാടി കഴിഞ്ഞു. സിനാന എന്താ പാടി? പാടി എന്താ പാടി?
ഫീലിംഗ് കിട്ടുന്നുണ്ട്.
നേരെ പറയും.
നേരായിട്ട് ഫീലിംഗ് കിട്ടുന്നുണ്ട്. കറക്റ്റ് ഒരു
ചെക്കൻ കയറ്റാൻ വേണ്ടി പറയുന്നുണ്ട്.
തമിഴ് ടച്ച് ചെയ്യുന്നുണ്ട്.
പിന്നെ അപ്പോൾ ഇനി അതിൻ്റെ ഞാൻ ഇന്നോ നാളൊക്കെ തന്നെ ആയിട്ട് അതിൻ്റെ ഷോർട്സ് ആക്കിയിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും. യൂട്യൂബിലും ഇൻസ്റ്റയിലും ഉണ്ടാവും. ഓക്കെ, പിന്നെ അപ്പോൾ അതിൻ്റെ റെക്കോർഡിങ്ങും അതിൻ്റെ ബാക്കി പ്രോസസ്സിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ ഇന്നിങ്ങനെ ഒരു ചെറിയൊരു വ്ളോഗായിട്ട് ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണുക. പിന്നെ സോങ് നാളെ മാക്സിമം നാളെ ആയിട്ട് തന്നെ, അല്ലെങ്കിൽ ഇന്നോ നാളെ ആയിട്ട് തന്നെ മാക്സിമം.